Hi friends, welcome to English classes. I am Ajikumar, the English trainer from English Academy, Pathanapuram. We are going to start our vacation classes next week. See, what is the importance of this vacation class? In this time, we are planning to give more importance to students from fifth standard onwards. അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഞങ്ങൾ ഇംഗ്ലീഷിനകത്ത് വെക്കേഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നു. എന്തുകൊണ്ട് അഞ്ചാം ക്ലാസ് മുതൽ ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, അങ്ങനെ ടെൻത്ത് വരെ ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ. കാരണം നമ്മുടെ സർക്കാർ സ്കൂളുകളിലാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ അയക്കുന്നത് എന്നുണ്ടെങ്കിൽ മലയാളമാണ് നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ്. നമ്മുടെ ഓഫീസുകളിൽ മലയാളമാണ് ലാംഗ്വേജ്. അപ്പം സർക്കാർ സ്കൂളുകളിലും ഈ ഒരു കോൺസെപ്റ്റാണ് ഉള്ളത്. സർക്കാർ സ്കൂളുകളിലും ഇത്തരത്തിലുള്ളൊരു കോൺസെപ്റ്റോട് കൂടിയാണ് അവർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ സ്കൂളിൽ അവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകൻ ആരെന്ന് അറിയുക, ആരാണെന്ന് ചോദിക്കുക. Mostly they have their post graduation, graduation or B Ed in different subjects or another language. English പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് അവരുടെ പോസ്റ്റ് ഗ്രാജുവേഷനോ ഗ്രാജുവേഷനോ അതോടൊപ്പം അവരുടെ ബി എഡോ ബാക്കി അവരുടെ പ്രൊഫഷണൽ കോഴ്സുകളോ ഒക്കെ ഏതെങ്കിലും മറ്റൊരു സബ്ജക്റ്റിലായിരിക്കും. എനിക്കറിയാം, മിക്കവാറും എല്ലാ സർക്കാർ സ്കൂളുകളിലും ഇംഗ്ലീഷ് ഭാഷയിൽ പി ജിയോ ഡിഗ്രിയോ വിത്ത് ബി എഡ് ഉള്ളവർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നില്ല. അത് ഭയങ്കര ഡേഞ്ചറാണ്. ഓർത്തോണം, അതാണ് ഡേഞ്ചർ. കാരണം learn from the master himself. Second hand knowledge is a dangerous thing. Always that is a dangerous thing. History പഠിച്ചിട്ട് അതിനകത്ത് എം എ ഉള്ള ഒരാൾ ബി എഡ് ചെയ്തതിന് ശേഷം ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോൾ കുഴപ്പമുണ്ട്. ഫിസിക്സോ കെമിസ്ട്രിയോ മാത്സോ മറ്റ് നോളജ് സബ്ജക്ട്സോ അവർക്ക് എം എസ് സി കാണും, ബി എഡ് കാണും, ബാക്കി എല്ലാ കഴിവും കാണും. പക്ഷേ അവർ ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി അവർ മാസ്റ്റർ അല്ല, സെക്കൻഡ് ഹാൻഡ് നോളജാണ്. ഇത് നിങ്ങളുടെ കുട്ടിയുടെ ഇംഗ്ലീഷ് പഠനത്തെ തീർച്ചയായിട്ടും ബാധിച്ചിരിക്കും. മാത്രമല്ല, നമ്മുടെ കുട്ടികൾ ഓരോരുത്തരും ഗ്ലോബൽ സിറ്റിസൺ ആയി മാറേണ്ട അവസ്ഥയാണ്. ഇനി അത് അവർ കേരളത്തിൽ തന്നെ ജീവിക്കുകയാണെങ്കിൽ ഒരു സർക്കാർ ജോലി കിട്ടത്തില്ലെന്നുള്ള ഉറപ്പാണല്ലോ. കാരണം ഇനിയും സർക്കാർ മേഖലയിലേക്കോ ഗവൺമെൻറ് മേഖലയിലേക്കോ ഒന്നും they don't need more employees. Now the A I technology, India already proclaimed that they developed its own A I within ten months. പത്ത് മാസത്തിനകത്ത് എ ഐ ടെക്നോളജി വരാൻ പോവാം. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ഇനി ഏതെങ്കിലും ഒരു കസേരയിൽ ഇരുന്ന് സർക്കാർ ജോലി ചെയ്യാം എന്ന് നിങ്ങൾ വിചാരിക്കരുത്.
കാരണം ഒരു നൂറ് പേര് ജോലി ചെയ്യുന്ന ഒരു ഓഫീസിൽ എ ഐ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി ഇരുപത്തഞ്ച് പേരെ മതി. അപ്പം നമ്മുടെ കുട്ടികൾ പ്രൈവറ്റ് മേഖലയിൽ ജോലി കണ്ടെത്തേണ്ടിയിരിക്കുന്നു, അവരുടേതായ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയിരിക്കുന്നു. അപ്പം കേരളത്തിൻ്റെ ലാംഗ്വേജ് ആയിട്ടുള്ള മലയാളം കൊണ്ട് മാത്രം അവർക്കൊക്കത്തില്ല. അല്ലെങ്കിൽ മലയാളം കേരളത്തിൻ്റെ ലാംഗ്വേജ് ആയിട്ടുള്ള Malayalam will be a will be show totally you a misuse, totally അവർക്കതൊരു misuse ആയിരിക്കും. ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷിൽ വേണ്ടത്ര നോളജ് ഇല്ലെങ്കിൽ അവർക്ക് കോമ്പറ്റേറ്റ് ചെയ്യാനൊക്കത്തില്ല ഈ കാര്യങ്ങളോടൊന്നും. ഇനി ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ഓൺവേർഡ്സ് എല്ലാ കാര്യങ്ങളും എല്ലാ ടേംസും ഇംഗ്ലീഷിൽ അവരെ പറഞ്ഞു പഠിപ്പിച്ചാൽ അവർക്ക് സെൽഫായി റിലയൻസോട് കൂടി സെൽഫ് റിലയൻസോട് കൂടി അവർക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ, ഞാൻ അങ്ങനെയാണ് പറയുന്നത്. അതിനകത്ത് ലിസണിങ് ആകട്ടെ, കേട്ട് മനസ്സിലാക്കണം, സ്പീക്കിംഗ് ആകട്ടെ, റീഡിങ് വൃത്തിയായിട്ട് എഴുതാൻ കഴിയണം. പ്രത്യേകിച്ച് നമുക്കൊരു ഡേഞ്ചറുണ്ട്, മംഗ്ലീഷ് എന്ന് പറയുന്നൊരു സംഭവം ഇപ്പോൾ ഉണ്ട്. കുട്ടികൾ അവരുടെ മെസ്സേജുകൾ ചെയ്യുന്നത് സ്വാഭാവികമായിട്ട് അവർക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കേണ്ടി വരും. അവരുപയോഗിക്കും, അവരുടെ പഠന കാര്യങ്ങൾക്ക് ഉപയോഗിക്കും, അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റിന് കുറച്ച് നേരം ഉപയോഗിക്കും. അന്നേരം മംഗ്ലീഷ് എന്ന് പറയുന്ന തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്. എന്താണ് മംഗ്ലീഷ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇംഗ്ലീഷും മലയാളവും ചേർന്നുള്ള ഈ ഒരു പണ്ടത്തെ മണിപ്രവാളം എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോഴത്തെ ഇംഗ്ലീഷ് കുട്ടികൾ കൈകാര്യം ചെയ്യുന്നു. ഓർത്തോളുക, നിങ്ങളുടെ കുട്ടി പണ്ടെങ്ങനെയാണോ മണിപ്രവാളം മലയാളവും സംസ്കൃതവും ചേർന്ന ഒരു ലാംഗ്വേജ് കേരളത്തിൽ ഉണ്ടായിരുന്നത്, അതുപോലെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നത് ഇപ്പം മംഗ്ലീഷാണ്. അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, മലയാളവും വ്യക്തമായിട്ട് അറിയത്തില്ല. അപ്പോൾ ഈ മലയാളം മറന്നു കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ മറന്നു കഴിഞ്ഞിട്ടെന്നല്ല പറയുന്നത്, മലയാളം അവരുടെ അക്കാഡമിക് ലാംഗ്വേജ്, പഠിക്കുന്ന ലാംഗ്വേജ് എന്നുള്ള തരത്തിലല്ലാതെ കമ്മ്യൂണിക്കേഷന് കേരളത്തിൽ ഉപയോഗിക്കാൻ, ഓഫീസ് പിന്നെ ഗവൺമെൻറ് ഓഫീസിൽ ഉപയോഗിക്കാം എന്നല്ലാതെ അവർക്ക് മറ്റ് പ്രയോജനമില്ല. അപ്പം ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ഓൺവേർഡ്സ് അവർക്ക് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നമുക്ക് നേടിക്കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ് ഓഫ് ആക്ടിവിറ്റീസിന് അതായിരിക്കും ഏറ്റവും വലിയൊരു സപ്പോർട്ട്. നിങ്ങളൊരു പേരൻ്റ് എന്നുള്ള നിലയിൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് ഒരു കുട്ടിയെ അഞ്ചാം ക്ലാസ് മുതൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നവനാക്കി മാറ്റുക. ഈ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നവനാക്കി മാറ്റാൻ കഴിഞ്ഞാൽ ഈ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന ആ കുട്ടികളുടെ ടെക്സ്റ്റെല്ലാം ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് മാത്രമല്ല, അത് ആപ്ലിക്കേഷൻ ലെവലിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നമ്മൾ പഠിക്കേണ്ടതും ആപ്ലിക്കേഷൻ ലെവലിലാണ്. അപ്പം ഒരു കുട്ടിക്ക് തന്നെ അവൻ്റെ ഇൻബോൺ ടാലൻസും എബിലിറ്റീസും ഒക്കെ ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ സെൽഫ് ലേണിങ്ങിലേക്ക് പോകാൻ കഴിയും. അത് ഒരു കുട്ടിയുടെ സെൽഫ് റിലയൻസിനും ബാക്കി അവൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് ഓഫ് ആക്ടിവിറ്റീസിനും സപ്പോർട്ടാണ്. ബേസിക്കലി അവന് വേണ്ടുന്നത് കൊടുക്കേണ്ടത് ഇംഗ്ലീഷ് എഡ്യൂക്കേഷനാണ്. സോ ഈ വെക്കേഷന് അടുത്ത ആഴ്ച ഞങ്ങൾ ക്ലാസ്സുകൾ തുടങ്ങുന്നു. മാർച്ചോട് കൂടി കുട്ടികളുടെയൊക്കെ എക്സാം എല്ലാം അവസാനിക്കും. എന്നാൽ പോലും അഡ്വാൻസ്ഡ് ആയിട്ട് എക്സാം ടിപ്സ് അടക്കം ഉൾപ്പെടുത്തി, എക്സാമിനേഷന് നല്ല മാർക്ക് കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള ടിപ്സുകൾ അടക്കം ഉൾപ്പെടുത്തി, സിനാരിയോ ബേസ്ഡായിട്ട് എല്ലാ കുറേ മാക്സിമം വേർഡുകൾ അവരെ പരിചയപ്പെടുത്തി തുടങ്ങുന്നു. വേർഡ് വേർ ഇമ്പ്രൂവ് ചെയ്ത് തുടങ്ങുന്നു. ടേംസുകൾ, ടെക്നിക്കൽ ടേംസുകൾ, ഫിസിക്സിനകത്ത് കെമിസ്ട്രിക്കകത്തും ഒക്കെയുള്ള മാത്സിനകത്തുള്ള, അവർ മലയാളത്തിൽ മൈൻഡ് സെറ്റ് ഉണ്ടാക്കാതെ ഇംഗ്ലീഷിൽ മൈൻഡ് സെറ്റ് ഉണ്ടാക്കി ഇപ്പോഴേ പോയാൽ അവർ ഒരു എയ്ത്ത് നയൻത്ത് ഒക്കെ ആകുമ്പോഴത്തേന് അവർ സെൽഫ് റിലയൻസ് ആവും ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ. അപ്പം ഈ ടെക്സ്റ്റുകൾ ബാക്കിയുള്ള സപ്പോർട്ടിങ് ഫെസിലിറ്റീസ് എല്ലാം ഇംഗ്ലീഷിലായിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പം അവർക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. അപ്പം നിങ്ങളും നിങ്ങളുടെ കുട്ടി അയക്കില്ലേ?